നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പിൽ wayand മണ്ഡലത്തിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ സ്വത്ത് വിവരങ്ങളെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്നലെ സമർപ്പിച്ച നാമനിർദ്ദേശിക പത്രികയോടൊപ്പമാണ് സത്യവാങ്മൂലത്തിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നത്. രാഹുൽ ഗാന്ധിക്ക് ആകെയുള്ളത് 20 കോടിയുടെ സ്വത്തുക്കളാണ്. 55,000 രൂപയാണ് രാഹുൽ ഗാന്ധിയുടെ കൈവശമുള്ളത്. രണ്ട് ബാങ്ക് അക്കൗണ്ടുകളിലായി 26,25,157 രൂപയാണ് നിക്ഷേപമുള്ളത്. അതോടൊപ്പം അയോഗ്യതാ കേസടക്കം രാഹുലിനെതിരെ ഉള്ളത് 18 ക്രിമിനൽ കേസുകളാണ്. ഈ വിവരങ്ങളും സത്യവാങ്മൂലത്തിൽ നിന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു മണിക്കൂറിലേറെ നീണ്ട ജനപങ്കാളിത്തമുള്ള road show യ്ക്ക് ശേഷമാണ് വയനാട്ടിൽ rahul gandhi ഇന്നലെ നാമനിർദ്ദേശക പത്രിക സമർപ്പിച്ചത്. രാഹുൽ ഗാന്ധിയോടൊപ്പം priyanka gandhi, KC Venugopal, VD Satheesan അടക്കമുള്ളവരും ഒപ്പമുണ്ടായിരുന്നു. 3 സെറ്റ് പത്രികയാണ് ജില്ലാ collector renuka raj ഇന് മുൻപാകെ rahul gandhi സമർപ്പിച്ചത്. പിന്നീട് മണ്ഡലങ്ങളിൽ സജീവമായി തന്നെ പ്രവർത്തിക്കും. ഇന്നലെ വയനാട്ടിൽ പത്രിക സമർപ്പിച്ച അതിന്റെ ഭാഗമായി road show യ്ക്ക് നടത്തിയിരുന്നു. എന്നാൽ സ്വന്തം പാർട്ടിയുടെ പതാക ഇല്ലാതെയാണ് പ്രചരണം നടത്തിയത്. ഇതിനെതിരെ കടുത്ത വിമർശനവുമായി മുഖ്യമന്ത്രിയടക്കം രംഗത്തെത്തി. സ്വന്തം പാർട്ടിയുടെ പതാക ഉയർത്തിപ്പിടിക്കാൻ പോലും കഴിവില്ലാത്ത പാർട്ടിയായി കോൺഗ്രസ് മാറുന്നത് എന്തുകൊണ്ടാണെന്ന് സ്വാഭാവികമായി സംശയം എല്ലാവരിലും ഉണ്ടാകും എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എന്നാൽ കഴിഞ്ഞ തവണ വിവാദമുണ്ടായ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ലീഗിന്റെ പതാകയും കോൺഗ്രസിന്റെ പതാകയും ഒഴിവാക്കിയതെന്നാണ് പാർട്ടി പറയുന്നത്.